അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പടയോട്ടത്തിന് പ്രതിരോധം സൃഷ്ടിക്കുമെന്ന് ഫ്രാൻസ് പ്രഖ്യാപിച്ചു. എല്ലാ രാജ്യത്തിന്റെ അകത്തും ആവശ്യത്തിനും അനാവശ്യത്തിനും ഇടപെട്ടുകൊണ്ട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ തുടർച്ച തന്നെയാണ് ഏറെക്കുറെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതിരോധമുണ്ടാകുമെന്നും വേണ്ടി വന്നാൽ അത്തരം രാജ്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി സൈന്യത്തെ അയക്കാൻ തങ്ങൾ തീരുമാനിക്കും എന്നുമാണ് ഫ്രാൻസിന്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് യൂറോപ്യന്മാരും അമേരിക്കയും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുമോ എന്ന് പോലും ചർച്ച ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വിഷയം എന്ന് പറയുന്നത് ഗ്രീൻലാൻഡിന്റെ അവകാശം അമേരിക്ക ഏറ്റെടുക്കും എന്ന് പറഞ്ഞതോടുകൂടിയാണ്. അമേരിക്കക്ക് ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശം തങ്ങളുടെ കോളനിയാക്കിക്കൊണ്ട് തങ്ങൾ പിടിച്ചെടുക്കും എന്ന തരത്തിലുള്ള പ്രസ്താവന കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനോടനുബന്ധിച്ചാണ് ഫ്രാൻസ് അതിന് പ്രതികരിച്ചിരിക്കുന്നത്. ഈ മേഖലയുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും അവരുടേത് തന്നെയാണ്. ഇത് വിൽക്കാൻ വെച്ചിട്ടില്ല. ആയതിനാൽ തന്നെ ഒരു അമേരിക്കക്കാരും അതിന്റെ ഉദ്ദേശം പിടിച്ചെടുക്കാൻ പറ്റുമെന്ന ഉദ്ദേശത്തിന് അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, വന്നാൽ തിരിച്ചു പോവുകയുമില്ല എന്ന തരത്തിലാണ് ഫ്രാൻസ് ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ യൂറോപ്യന്മാരും അമേരിക്കയും തമ്മിൽ വലിയ രീതിയിലുള്ള വടക്ക് ഗ്രീൻലാൻഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. കാര്യം പറയുന്നത് പതിറ്റാണ്ടുകളായി ഡെൻമാർക്കിന്റെ കോളനിയാണ് ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ദ്വീപ്. പ്രകൃതി വിഭവങ്ങളാലും മനോഹരമായിരിക്കുന്ന മേഖലയാലും സമൃദ്ധമാണ് ഗ്രീൻലാൻഡ് ദ്വീപ് എന്ന് പറയുന്നത്. 60,000-ത്തോളമാണ് ഏകദേശം ഇവിടുത്തെ ജനസംഖ്യ കണക്കാക്കുന്നത്. അതൊരു സ്വയംഭരണ പ്രദേശമാണെന്നും അത് കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം സ്വതന്ത്ര രാഷ്ട്ര റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കാനിരിക്കുകയാണ് എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഡെൻമാർക്ക് തന്നെ പറയുന്നത്. ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും നൽകുമെന്ന് ഫ്രാൻസ് പറയുന്നു. ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഗ്രീൻലാൻഡ് മേഖലയിൽ തങ്ങളുടെ സൈന്യത്തെ ഇറക്കും. ആരാണോ ശത്രുപക്ഷം അവരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അപ്പൊ ഇവിടെ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യൂറോപ്പിലേക്ക് യൂറോപ്പിൽ ഈ മേഖലയിൽ നിന്ന് നോർത്ത് അമേരിക്കയിലേക്ക് വളരെ എളുപ്പത്തിലുള്ള റൂട്ട് പാതകളുണ്ട്. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അമേരിക്കക്ക് വലിയ ഗുണങ്ങളുണ്ടാവും. അമേരിക്കയുടെ താവളം, സൈനിക താവളം നിലവിൽ ഇവിടെ ഗ്രീൻലാൻഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് സ്വതന്ത്രമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് അനുസരിച്ചുള്ള അനുവാദ പ്രകാരം പ്രവർത്തിക്കുന്നത് മാത്രമാണ്. അതുകൊണ്ട് അധികാരമൊന്നും എടുക്കാൻ വേണ്ടി നോക്കണ്ട എന്ന് തുല്യ രീതിയിൽ തന്നെ ഡെൻമാർക്കും ഫ്രാൻസും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് അധികാരത്തിലേറുന്നതിനോടനുബന്ധിച്ച് ഒരുപാട് പ്രസ്താവനകളിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ കാര്യം നമുക്കറിയാവുന്നതാണ്. യുദ്ധം അവസാനിപ്പിക്കും, എല്ലാ രാജ്യത്തും സമാധാനപരമായിരിക്കുന്ന ജീവിത നിലവാരം ഉയർത്തുന്ന രീതിയിലേക്ക് അമേരിക്ക ഇടപെടും, ഈ സാമൂഹ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തുമെല്ലാം വലിയ അവസരങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോവുകയും അത് അമേരിക്കക്കും മറ്റുള്ള രാജ്യത്തും ഗുണപരമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. UN സഭ കുറച്ചുകൂടി കേമമാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ആ രാജ്യത്തിനും, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് മറ്റ് രാജ്യങ്ങൾക്കും ഗുണപരമായിരിക്കുന്ന സ്ഥിതികൾ ഉണ്ടാക്കുന്ന തരത്തിൽ ഇലക്ഷൻ പ്രചരണം നടത്തിയത്. ബൈഡനെ തോൽപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ പര്യാപ്തമായിരിക്കുന്ന ആവശ്യമാണ് എന്ന് അതിനോടനുബന്ധിച്ച് തന്നെ ഒരു വിമർശനാത്മകമായ രീതിയിൽ പറയുകയും ചെയ്തിരുന്നു. മൂന്നിലധികം ക്രിമിനൽ കേസുള്ള ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇലക്ഷനോടനുബന്ധിച്ചാണ് കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ താൽക്കാലികപരമായിരിക്കുന്ന ഒരു വിടുതി എന്ന നിലക്കെട്ടാണ് ഒരു കോടതി അങ്ങനെ ഒരു പ്രസ്താവന തന്നെ പുറപ്പെടുവിച്ചത്, അങ്ങനെ ഒരു വിധി തന്നെ പുറപ്പെടുവിച്ചത് എന്നാണ് പറയപ്പെട്ടത്. എന്നാൽ അധികാരമേറിയതിനു ശേഷം നിലപാടിനൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വളരെ പെട്ടെന്ന് അവസാനിക്കുമെന്ന് പറഞ്ഞു. വളരെ പെട്ടെന്ന് അവസാനിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊന്നും അദ്ദേഹം വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല. വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ യുദ്ധവിരാമമല്ല, താൽക്കാലികപരമായിരിക്കുന്ന യുദ്ധാവസാനം മാത്രമാണ്, അതിനെ തുടരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് ഇസ്രായേൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ കാര്യം അങ്ങനെയാണ്. ഈ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ അവസാനം വരെ നിലനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് ആ കരാർ വ്യവസ്ഥയെ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഇസ്രായേലെ കൊണ്ട് ഇല്ലാതാക്കിക്കും എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ അതിന്റെ സാരാംശം. മാത്രവുമല്ല, ഉക്രൈനും ഈ റഷ്യയും തമ്മിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് 24 മണിക്കൂറിനിടയിൽ പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ദിവസം 10 കഴിഞ്ഞു, യാതൊരു പരിഹാരവും ആവശ്യമായിട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ നടക്കാത്ത കാര്യങ്ങൾ കൊട്ടിഘോഷിച്ചുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി പറഞ്ഞു എന്നല്ലാതെ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിലുള്ള ഒരു പ്രവർത്തനവും നടന്നിട്ടില്ലെന്ന് ലോകത്തിനിപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. ബൈഡനെ സംബന്ധിച്ചിടത്തോളം യുദ്ധ താല്പര്യമുള്ളവനും യുദ്ധ കൊതിയനുമാണ് എന്നാണ് പറയപ്പെട്ടത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധവിരാമം ഉണ്ടാക്കുകയും രാജ്യത്തിന്റെ സമ്പത്ത് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മറ്റൊരു രാജ്യത്തിലെ വിഷയത്തിൽ ഇടപെടാത്ത സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യം എന്ന് ട്രംപ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാഭൂരിപക്ഷമുള്ള ആളുകൾ മുഴുവനും ട്രംപിന് വോട്ട് ചെയ്യുന്നത്. അധികാരത്തിലേറിയതോടുകൂടി മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ നിലപാട് സമീപനം എങ്ങനെയാണോ ആ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഗ്രീൻലാൻഡിന്റെ ദ്വീപ് പിടിച്ചെടുക്കും എന്ന് ആവശ്യപ്പെട്ടതും വേണ്ടി വന്നാൽ തങ്ങൾ സൈന്യത്തെ അങ്ങോട്ട് അയക്കും എന്നുള്ള പ്രസ്താവന പുറപ്പെടുവിച്ചത്. അതോടനുബന്ധിച്ചാണ് അതിന് ഫ്രാൻസ്, യൂറോപ്യൻ യൂണിയന്റെ ഫ്രാൻസാണ് അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞത്. തീർച്ചയായിട്ടും ട്രംപിന്റെ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ മാത്രം ബലവും ശക്തിയും ധൈര്യമുള്ളവരാണ് ഫ്രാൻസിന്റെ ജനത. അവരെന്ത് ചെയ്യും? ഈ മേലേക്ക് ഡെൻമാർക്കിന്റെ കീഴിലുള്ള അവരുടെ കോളനി ആയിട്ട് അറിയപ്പെടുന്ന ഗ്രീൻലാൻഡിലേക്ക് തങ്ങൾ സൈന്യത്തെ അയക്കും, അവരെ സംരക്ഷിക്കും, അവർക്ക് സുരക്ഷിതത്വം കൊടുക്കും. വേണ്ടി വന്നാൽ അമേരിക്കയുമായ ഒരു യുദ്ധത്തിനും തങ്ങൾ തയ്യാറാണ് ഈ വിഷയത്തിൽ എന്ന് ഫ്രാൻസ് പറയുന്ന സമയത്ത് ഈ മേഖല, ഈ ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാലെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തന്നെ യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു സ്ഥിതി വിശേഷമാണ് സംജാതമായത്. മറ്റു പല രാഷ്ട്രങ്ങളെയും ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുക എന്നുള്ളത് കാലാകാലങ്ങളിലായി അമേരിക്ക ചെയ്തു പോരുന്ന പ്രവൃത്തിയാണ്. അമേരിക്കയുടെ പ്രസിഡന്റുമാരെ മാത്രമാണ് മാറുന്നത്. അവരുടെ നയങ്ങൾക്കോ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ ഒരു കാലത്തും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ ഇവിടെ അമേരിക്കയിലെ പെന്റഗണിൽ നടന്ന ആക്രമണത്തോടനുബന്ധിച്ച് അമേരിക്ക ഈ വിഷയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രാഷ്ട്രങ്ങളെ പോലും തെമ്മാടി ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയത്. ആകെ ഇതിന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അൽഖ്വയ്ദ എന്ന് പറയുന്ന തീവ്രവാദികൾക്ക് സഹായങ്ങൾ നൽകി എന്ന് പറയുന്നത് ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരാണ്. താലിബാൻ സർക്കാരിനെ പിന്നീട് അത് ഭീകരവാദ സംഘടനയായിട്ടോ അല്ലെങ്കിൽ സംവിധാനമായിട്ടോ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പ്രവർത്തികൾ ചെയ്യപ്പെട്ടത് ഈ രണ്ട് വിഭാഗങ്ങളാണ്. ആ രണ്ട് വിഭാഗങ്ങൾക്കപ്പുറം ഈ വിഷയമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഇറാനും ഇറാഖും ലബനാനും ലിബിയയും സിറിയയും അടക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ, 9ഓളം രാജ്യങ്ങൾ, അതിൽ വെനിസ്വേലയും ക്യൂബയും അടക്കം രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും മറ്റ് 8ഓളം മുസ്ലിം രാജ്യങ്ങളും തമ്മാടി ലിസ്റ്റിലേക്ക് പ്രഖ്യാപിക്കുകയും അതിനോടനുബന്ധിച്ച് ഈ രാജ്യങ്ങളിലെ ആഭ്യന്തര വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് അവിടെ വിഷയങ്ങളും സംഘർഷാവസ്ഥയും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയുടെ ജൂനിയർ ജോർജ് ബുഷും സീനിയർ ജോർജ് ബുഷും അതിനുശേഷം ബൈഡനും ഇപ്പോഴത്തെ ട്രംപും പ്രവർത്തിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഊന്നിയിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഫ്രാൻസിന്റെ ഭാഗത്ത് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. വേണ്ടി വന്നാൽ അമേരിക്കയുമായി യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണ്. ഗ്രീൻലാൻഡ് സ്വതന്ത്രമായിരിക്കുന്ന ഒരു ഭൂപ്രദേശമാണ്, അത് പിടിച്ചെടുക്കാൻ വേണ്ടി ഒരാളും താല്പര്യം കാണിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഡെൻമാർക്കിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അമേരിക്കയെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം ഈ ഫ്രാൻസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നൊരു പ്രസ്താവന കൂടി വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഈ മേഖല യുദ്ധത്തിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുന്നത്.